ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെയും മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും നേതൃത്വത്തിൽ ചേർത്തല മതിലകത്ത് പ്രവർത്തിച്ചിരുന്ന പത്മ കഫേയുടെ പ്രവർത്തനം ചേർത്തല നഗരത്തിലേക്ക് മാറ്റുന്നു. ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ആസ്ഥാനത്തോട് ചേർന്നുള്ള കെട്ടിടത്തിലാണ് ഇതിന് ഉള്ള സംവിധാനം സജ്ജമാക്കിയിട്ടുള്ളത്. ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങപ്പുലരിയിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെയും മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് മതിലകത്ത് പത്മ കഫേ ആരംഭിച്ചത്. N S S general secretary G Sukumaran നായരായിരുന്നു ഉദ്ഘാടനം നടത്തിയത്. പത്മ കഫേയുടെ പ്രവർത്തനം ഇപ്പോൾ ചേർത്തലയുടെ ഹൃദയഭാഗത്തേക്ക് മാറ്റുകയാണ്. താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ആസ്ഥാനത്തേക്കാണ് പത്മ കഫേയുടെ പ്രവർത്തനം മാറ്റുന്നത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട ഗതാഗതത്തിനുണ്ടായിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചാണ് പത്മ കഫേ മാറ്റുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ചേർത്തലയിൽ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി മതിലകം ആശുപത്രിക്ക് സമീപമുള്ള എതിർവശത്തുള്ള ഏറ്റവും നല്ല വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഹോട്ടലുകൾ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി നായർ സർവീസ് സൊസൈറ്റിയുടെ ഏറ്റവും ആദരണീയനായ ജനറൽ സെക്രട്ടറി ശ്രീ ജി സുകുമാരൻ നായർ സാറ് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പക്ഷെ പിന്നീട് അങ്ങോട്ട് നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുജനങ്ങൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്തുകൊണ്ട് ഭക്ഷണശാലയിലേക്ക് കയറുവാൻ ഒരു മാർഗതടസ്സം ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായി താലൂക്ക് യൂണിയൻ ആലോചിച്ച് ചേർത്തലയുടെ നഗരപ്രദേശ നഗരഹൃദയ ഭാഗത്ത് താലൂക്ക് എൻ എസ് എസ് യൂണിയൻ്റെ ആസ്ഥാനത്ത് ഏതാണ്ട് ആറായിരത്തോളം ചതുരശ്ര അടി വിസ്തീർണമുള്ള താലൂക്ക് യൂണിയൻ്റെ വടക്കേ ഹാളിലേക്ക് നമ്മൾ ഈ പത്മാ കഫേ മാറ്റുകയാണ്, പുനരാരംഭിക്കുകയാണ്.
താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ആസ്ഥാനത്തെ വടക്കു ഭാഗത്തെ വിശാലമായ ഹാളാണ് പത്മ കഫേയ്ക്ക് വേണ്ടി സജ്ജമാക്കിയിട്ടുള്ളത്. ഓഗസ്റ്റ് പതിനേഴ് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് N S S vice president M Sangeeth Kumar തിരികൊളുത്തി പത്മ കഫേയുടെ പ്രവർത്തനം പുനരാരംഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
രാവിലെ പതിനൊന്ന് മണിക്ക് ആരാധ്യനായ നായർ സർവീസ് സൊസൈറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ എം സംഗീത് കുമാർ സാറാണ് ലളിതമായ ചടങ്ങോടെ നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് ഇതിൻ്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത്. നിലവിൽ ഏതാണ്ട് ഒന്നര വർഷത്തോളം പ്രവർത്തിച്ച എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും കിട്ടിയ ശക്തിയും പിന്തുണയും പിൻബലവുമെല്ലാം തുടർന്നും ഈ സംരംഭത്തിനുണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ചേർത്തലയിൽ ഏറ്റവും നല്ല ഒരു ഹോട്ടലായിട്ട് ചേർത്തലയിലെ സാധാരണക്കാരന് പോലും അവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഭക്ഷണം ലഭിക്കത്തക്ക രീതിയിൽ നേരത്തെ നായർ സർവീസ് സൊസൈറ്റിയുടെ കാഴ്ചപ്പാടിനെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ ലളിതമായ ആ, നല്ല ഭക്ഷണം, ശുദ്ധമായ ഭക്ഷണം, മായം കലരാത്ത ഭക്ഷണം എന്ന ഒരു മോട്ടോ, ഒരു ആ, ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് പ്രവർത്തിക്കുന്നത്.
N S S union vice president advocate S Muralikrishnan, secretary S Jayakrishnan, A S Radhakrishnan, advocate C Madhu, C B Mohanan Nair, T S Gopalakrishnan, C P Kartha, V Sreekumar, N Ramendran, M N Vimal, A N Sreekumar, G Suresh Kumar, Nikhil Venu തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. WIN media, Cherthala.